നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, Mangalam.
Journalist union of ഉത്തരാഖണ്ഡിന്റെ പ്രതിനിധി സംഘം മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയെ അദ്ദേഹത്തിന്റെ വസതിയിൽ സന്ദർശിച്ചു. ഈ അവസരത്തിൽ നവംബർ 14, 15 തീയതികളിൽ നടക്കുന്ന ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ദേശീയ സമ്മേളനത്തിന് മുഖ്യാതിഥിയായി മുഖ്യമന്ത്രി ധാമിയെ പ്രതിനിധി സംഘം ക്ഷണിച്ചു. പ്രസ്തുത കൺവെൻഷനിൽ രാജ്യത്തെ 24 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രമുഖ മാധ്യമപ്രവർത്തകർ പങ്കെടുക്കുമെന്ന് പ്രതിനിധി സംഘം മുഖ്യമന്ത്രിയെ അറിയിച്ചു. മാധ്യമപ്രവർത്തകരുടെ ക്ഷേമനിധിയിൽ 5 കോടി രൂപ അധികമായി വർദ്ധിപ്പിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനവും സാമൂഹ്യ സുരക്ഷയിൽ എല്ലാ മാധ്യമപ്രവർത്തകർക്കും ലൈഫ് ഇൻഷുറൻസും നൽകുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തെയും പ്രതിനിധി സംഘം സ്വാഗതം ചെയ്യുകയും അദ്ദേഹത്തോട് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. IJU ദേശീയ സെക്രട്ടറി ജയ്സിംഗ് റാവത്ത്, ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ഉമാശങ്കർ പ്രവീൺ മേത്ത, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗിരീഷ് പന്ത്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് SP Uniyal, union ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷഹനാസർ, ജില്ലാ ജനറൽ സെക്രട്ടറി മൂൽചന്ദ് ഷിർഷ്വാൽ എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.